നമസ്കാരം. സത്യത്തിൽ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഇങ്ങനെ പരിഭ്രാന്തരായി ചോദിക്കുന്നത് ലോക പോലീസ് എന്ന് ഊറ്റം കൊള്ളുന്ന അമേരിക്കയിലെ ജനങ്ങളാണ്. അമേരിക്കയ്ക്ക് മീതെ പ്രത്യക്ഷപ്പെട്ട ഡ്രോണുകളെന്ന് സംശയിക്കപ്പെടുന്ന അജ്ഞാത വസ്തുക്കളാണ് അവിടുത്തെ ജനങ്ങളെ പരിഭ്രാന്തിയിലാക്കിയത്. ഒറ്റപ്പെട്ട സംഭവമായല്ല, മറിച്ച് മിക്ക അമേരിക്കൻ സ്റ്റേറ്റുകളുടെയും മുകളിൽ നൂറുകണക്കിന് ഡ്രോണുകളെന്ന് സംശയിക്കപ്പെടുന്ന അജ്ഞാത വസ്തുക്കളാണ് പറന്നു നടന്നത്. ഇതിനെ തുടർന്ന് നിരവധി നിറം പിടിപ്പിച്ച കഥകളാണ് സോഷ്യൽ മീഡിയയിൽ വ്യാപകമായത്. അന്യഗ്രഹ ജീവികൾ മുതൽ ഇറാന്റെ ഡ്രോൺ മദർഷിപ്പ് വരെ കഥകളിൽ നിറഞ്ഞു നിന്നു. പുട്ടിനും ഷീ ജിൻപിങ്ങും ഖമനേയിയുമൊക്കെ കഥകളിലെ വില്ലന്മാരുമായി. ഒരു മാസം മുമ്പ് ചൈനയുടെ സഹായത്തോടെ ഇറാൻ ഒരു ഡ്രോൺ മദർഷിപ്പ് അമേരിക്കയിലേക്ക് അയച്ചെന്നും അതിൽ നിന്നുമാണ് ഈ ഡ്രോണുകളെല്ലാം പറന്നു നടക്കുന്നതെന്നുമാണ് ഒരു കൂട്ടം ജനങ്ങൾ വിശ്വസിച്ചത്. പെന്റഗണും FBIയും വ്യക്തമാക്കുന്നത് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ശത്രുരാജ്യത്തിന്റെ ഇടപെടൽ സ്ഥിരീകരിക്കുന്ന യാതൊരുവിധ തെളിവുകളും ലഭിച്ചിട്ടില്ല എന്നാണ്. സംഭവത്തിന് പിന്നാലെ ജോ ബൈഡനെതിരെ കടുത്ത വിമർശനമുയർത്തി നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് രംഗത്തെത്തിയിരുന്നു. അമേരിക്കയ്ക്ക് ഭീഷണി ഉയർത്തുന്ന ഇത്തരം വസ്തുക്കൾ വെടിവെച്ചിടാനാണ് ട്രംപ് ആവശ്യപ്പെട്ടത്. ജനങ്ങൾക്ക് സത്യമറിയാനുള്ള അവകാശമുണ്ടെന്നും അതുകൊണ്ട് തന്നെ ഗവൺമെന്റ് എത്രയും പെട്ടെന്ന് ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പുറത്തുവിടണമെന്നും അദ്ദേഹം തന്റെ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവിട്ട പോസ്റ്റിൽ പറയുന്നു. ലോകത്തെ ഏറ്റവും വലിയ സൈനിക ശക്തി, ലോകത്തിന്റെ മിക്ക ഭാഗങ്ങളിലും സൈനിക താവളങ്ങൾ, ലോകത്ത് തങ്ങളറിയാതെ ഒന്നും നടക്കില്ലെന്ന അഹങ്കാരം. എന്നിട്ടും തങ്ങളുടെ രാജ്യത്തിന് മീതെ പറന്ന നൂറുകണക്കിന് അജ്ഞാത വസ്തുക്കളുടെ രഹസ്യം കണ്ടെത്താനോ അത് ജനങ്ങളെ അറിയിക്കാനോ പാടുപെടുകയാണ് അമേരിക്കൻ അധികൃതർ. മറ്റുള്ളവരൊക്കെ അമേരിക്ക പറയുന്നതിനെ പൂർണ്ണമായും വിശ്വസിക്കാൻ പറ്റുന്നില്ലെന്ന നിലപാടിലാണ്. ഏതായാലും അമേരിക്കയുടെ മിലിറ്ററി കേന്ദ്രങ്ങൾക്ക് സമീപത്തായിട്ടാണ് ഇത്തരം ഡ്രോണുകൾ പ്രധാനമായും പ്രത്യക്ഷപ്പെട്ടത്. നേരത്തെ UKയിലെ അമേരിക്കൻ സൈനിക താവളത്തിനടുത്തും ഇത്തരം സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. അമേരിക്കയുടെ ആകാശത്തു പറന്ന നിഗൂഢ ഡ്രോണുകളുടെ നിജസ്ഥിതി മനസ്സിലാക്കാൻ ജനുവരി 20-ന് ഡൊണാൾഡ് ട്രംപ് അമേരിക്കൻ പ്രസിഡന്റ് ആകുന്നതുവരെ കാത്തിരിക്കണമോ എന്ന ആകാംക്ഷയിലാണ് ലോകം.